Welcome back my YouTube channel. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് നമ്മൾ തൂവക്കാട് സ്കൂളിൻ്റെ പ്രൈമറി പുതിയ ബിൽഡിംഗ് ഉദ്ഘാടനത്തിനനുബന്ധിച്ച് നമ്മൾ വന്നത്. അപ്പോൾ നമ്മളവിടുത്തെ വിശേഷങ്ങൾ കാര്യങ്ങൾ നമുക്ക് കാണാം. ഓക്കെ, അപ്പോൾ ഉദ്ഘാടനത്തിൻ്റെ സെറ്റപ്പും കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളെന്താ വിശേഷങ്ങൾ പോയി കാണാം. ഇത് നമ്മൾ പുതിയ ഓപ്പണായ ബിൽഡിംഗ് കേട്ടോ. പ്രൈമറി കുട്ടികൾക്കായിട്ടുള്ള പുതിയ ഓപ്പണായ ബിൽഡിംഗ് ആണ്. ഉദ്ഘാടനത്തിൻ്റെ ഒരുക്കങ്ങളാണ്. അപ്പോൾ അത് നമ്മളെ എല്ലാ ഒരുക്കങ്ങളൊക്കെ ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ കുട്ടികളൊക്കെ അത് സജീവമായിട്ട് ഇരിക്കുകയാണ്. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ഓരോ റൂമിലെയും ഓരോ ക്ലാസ് റൂമിലെയും വിശേഷങ്ങൾ നമുക്ക് കാണാം. ഉദ്ഘാടനം നടക്കാനുള്ള ഏകദേശം ടൈം ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ ബിൽഡിങ്ങിന് മൊത്തം വ്യൂ കിട്ടാം. കുട്ടികളൊക്കെ റെഡിയാക്കി നിർത്തുകയാണ്. നമ്മൾ ഉദ്ഘാടന ചടങ്ങ് നടക്കാൻ പോവാണ്.
Attention!
നമ്മൾ ഉദ്ഘാടന ചടങ്ങുകൾ നടക്കാൻ പോവാണ്.
പ്രിയപ്പെട്ട മാനേജർ, രക്ഷിതാക്കൾ, ടീച്ചേഴ്സ്, കുട്ടികൾ, നമ്മുടെ പ്രീ പ്രൈമറി കെട്ടിടത്തിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം നാട് മുറിച്ച് ബഹുമാനപ്പെട്ട മാനേജർ സാർ നിർവഹിച്ചു കഴിഞ്ഞു. ഔദ്യോഗിക ഉദ്ഘാടനത്തിന്റെ രണ്ട് വാക്ക് സംസാരിക്കാനായി ബഹുമാനപ്പെട്ട മാനേജർ സാറിനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
നമ്മൾ ഉദ്ഘാടനത്തിനനുബന്ധിച്ച് നമ്മുടെ മാനേജർ സാർ രണ്ടു വാക്ക് സംസാരിക്കുകയാണ്.
വേദിയിലും ഈ സദസ്സിലും ഉള്ള വിശിഷ്ട വ്യക്തിത്വങ്ങളെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, സ്റ്റാഫ്, എല്ലാ സ്റ്റാഫ് അംഗങ്ങൾക്കും ഈ നമ്മളെ സന്തോഷകരമായ ഈ മുഹൂർത്തത്തിൽ എല്ലാവരുടെയും സഹകരണവും സഹായവും ഉണ്ടായതുകൊണ്ടാണ് നമ്മൾക്ക് ഇങ്ങനെ ഒരു ബിൽഡിംഗ് ഇവിടെ പ്രാവർത്തികമാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇതുപോലുള്ള കാര്യങ്ങൾ നമ്മൾക്ക് ഇനിയും ഈ സ്കൂളിന് വേണ്ടിയിട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിന് നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം സഹായങ്ങളും എല്ലാം വേണം. PTA ആയാലും ഇവിടുത്തെ സ്റ്റാഫിൻ്റെ ആയാലും മറ്റ് നാട്ടുകാരുടെയും രക്ഷിതാക്കളുടെയും എല്ലാം സഹകരണമുണ്ടെങ്കിൽ നമ്മൾക്ക് ബിൽഡിംഗ് ആയാലും മറ്റുള്ള കാര്യങ്ങളായാലും പ്രാവർത്തികമാക്കാൻ കഴിയൂ എന്നുള്ളത്. അതുകൊണ്ട് ഇത് ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്ത് നിങ്ങളെല്ലാവരുടെയും സമ്മതത്തോടുകൂടി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. ജയ് ഹിന്ദ്.
സ്നേഹം നിറഞ്ഞ വിദ്യാർത്ഥി വിദ്യാർത്ഥികളെ, പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, അധ്യാപകരെ, കാലാവസ്ഥ നമുക്ക് അനുകൂലമായിക്കൊണ്ട് ശക്തമായ ചൂടൊന്ന് മാറി നിന്ന അവസരമാണ്. അധികമായി പ്രസംഗിക്കുന്നില്ല. തൂവക്കാട് UP സ്കൂളിന്റെ ചരിത്ര മുഹൂർത്തം തന്നെയാണ്. പുതിയ പ്രീ പ്രൈമറി കെട്ടിടത്തിന്റെ ലോഞ്ചിങ് ആണ് ഇപ്പോൾ കഴിഞ്ഞത്. മാനേജ്മെന്റ് സ്കൂൾ ഏറ്റെടുത്ത സമയത്ത് തന്നെ പ്രഖ്യാപിച്ച സംവിധാനമാണ് പൂർത്തീകരിച്ചിട്ടുള്ളത്. വളരെ നല്ല രീതിയിൽ തന്നെ സൗകര്യങ്ങളെല്ലാം ഒരുക്കാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. നിങ്ങളെല്ലാവരും കണ്ടിട്ടും അനുഭവിച്ചിട്ടും അഭിപ്രായങ്ങൾ അറിയിക്കണം. ഏതായാലും നമ്മുടെ കുരുന്നു മക്കൾക്ക് ആധുനിക സൗകര്യങ്ങളോടുകൂടിയുള്ള പഠനാന്തരീക്ഷം സ്കൂളിൽ സൃഷ്ടിച്ചിരിക്കുകയാണ്. അതേപോലെ തന്നെ മറ്റു നമ്മുടെ പ്രൈമറി തലങ്ങളിലേക്കുള്ള വിദ്യാർത്ഥികൾക്കുള്ള സൗകര്യങ്ങൾ കൂടി നമുക്ക് ഒരുക്കേണ്ടതുണ്ട്. പാഠ്യപാഠ്യേതര രംഗങ്ങളിൽ ഇനിയും നമുക്ക് ഉയരത്തിലേക്ക് എത്തേണ്ടതുണ്ട്. എല്ലാവരുടെയും സഹായ സഹകരണത്തോടുകൂടി തീർച്ചയായിട്ടും നമുക്കത് നേടിയെടുക്കാൻ കഴിയുമെന്ന പ്രത്യാശയോടുകൂടി നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ബഹുമാനപ്പെട്ട രക്ഷിതാക്കളെ, നമ്മുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച മാനേജ്മെന്റ്, HM, മറ്റു PTA, PTA അംഗങ്ങളെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, പ്രിയ സുഹൃത്തുക്കളെ, നമുക്കറിയാം ഇന്ന് നമ്മുടെ കന്മനം AMUP സ്കൂളിലെ നല്ലൊരു ഉദ്ഘാടന വേളയിലാണ്, സന്തോഷത്തിന്റെ ദിനത്തിലാണ് നമ്മുടെ കന്മനം ദേശത്ത്. നമ്മുടെ സ്കൂളിൽ പല മേഖലകളിലായി കുറവുകൾ ഒരുപാട് ഉണ്ടായിരുന്നു. അത് നികത്താമെന്ന് നമ്മുടെ മാനേജർമാര് സ്കൂൾ ഏറ്റെടുത്ത സമയത്ത് നമുക്ക് തന്ന വാക്കാണ് നമ്മുടെ ദേശത്ത്. ആ വാക്ക് അവര് ഒന്നായി ഏറ്റെടുത്ത് നിർവഹിച്ചു തന്നിരിക്കുകയാണ്. നമുക്കറിയാം, ഇന്ന് നമ്മുടെ സ്കൂളിൽ പ്രീ പ്രൈമറി സ്കൂളുകളിലെല്ലാം ഒരുപാട് കുറവുകൾ രക്ഷിതാക്കൾ പലരും ഞങ്ങളെ വിളിച്ചൊക്കെ സൂചിപ്പിച്ചതാണ്. അതിൽ പല രക്ഷിതാക്കളും ഇവിടെ ഉണ്ടെങ്കിലും ഇനിയും കുറെ രക്ഷിതാക്കൾ ഇതിൽ എത്തിയിട്ടില്ല. നിങ്ങൾ എന്നോട് പറഞ്ഞത് തന്നെ കൊടി ആക്കുന്ന കാര്യങ്ങൾ, മറ്റു ഫാനിന്റെ വിഷയങ്ങൾ, മറ്റു സൗണ്ടിന്റെ വിഷയങ്ങളൊക്കെ ആയിരുന്നു. ഇനി ആ രക്ഷിതാക്കൾ നമ്മുടെ പുതിയ ബിൽഡിങ്ങിലൊന്ന് കയറിയാൽ കാണാം. ആ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരമാണ് നമ്മുടെ പ്രിയപ്പെട്ട മാനേജർമാര് ഇവിടെ നമുക്ക് ഒരുക്കിയിരിക്കുന്നത്. ഇത്രയും നല്ല രണ്ട് നില ബിൽഡിങ് നമ്മുടെ ദേശത്തിന് ഒരുക്കി തന്ന നമ്മുടെ പ്രിയമുള്ള മാനേജർമാർക്ക് കന്മനം പേരിലും നമ്മുടെ സ്കൂളിന്റെ പേരിലും PTA-യുടെ പേരിലും ഒരായിരം നന്ദിയും അഭിവാദ്യങ്ങളും അഭിനന്ദനങ്ങളും അർപ്പിക്കുകയാണ്. നിങ്ങൾക്കറിയാം, നോമ്പ് കാലത്താണ് നമ്മൾ നിൽക്കുന്നത്. പലരും നോമ്പുകാരാണ്. അതുകൊണ്ട് തന്നെ ഞാൻ എന്റെ വിഷയം നീട്ടിക്കൊണ്ട് പോകുന്നില്ല. മാനേജർമാർ ഏറ്റെടുത്ത കാര്യം പ്രീ പ്രൈമറി രംഗത്ത് ഏകദേശം 90% ക്ലിയർ ആക്കി തന്നിരിക്കുന്നു. ഇതോടുകൂടി അത് നിർത്തിയിട്ടില്ല. തൊട്ടടുത്തുള്ള നമ്മുടെ സ്കൂളിന്റെ ഘട്ടത്തിലേക്കും അവർ കടന്നിട്ടുണ്ട്. നമുക്കറിയാം, അതിലൊക്കെ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുപാട് കൂട്ടി തന്നിട്ടുണ്ട്. അവർ ഇനിയും മറ്റു കാര്യങ്ങളിലെല്ലാം അവർ സജീവമായി തന്നെ നമ്മുടെ ദേശത്തിന്, നമ്മുടെ ഈ ഗ്രാമത്തിന്റെ കൂടെ നിന്നുകൊള്ളാമെന്നാണ് അവർ നമ്മളോട് ഏറ്റിരിക്കുന്നത്. ബാത്റൂമുകളായാലും അതിലൊക്കെ നാലെണ്ണം അഞ്ചെണ്ണമൊക്കെ കൂടുതലാക്കി. ഈ ഉപയോഗം നമ്മൾ ഉപകരിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ ദേശത്തുകാരെ, ഈ കന്മനം പ്രദേശത്തുകാരെ നഷ്ടത്തിലാണ് എന്നാണ് എനിക്ക് അടിവരയിട്ട് പറയാനുള്ളത്. പ്രിയമുള്ളവരെ, ഇത് നമ്മൾ നമ്മുടെ നാടിന് വേണ്ടി ഉപയോഗപ്പെടുത്തുക, നമ്മുടെ മക്കൾക്ക് വേണ്ടി പ്രയോജനപ്പെടുത്തുക എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഒറ്റവാക്കിൽ നന്ദി അറിയിച്ചുകൊണ്ട് പ്രത്യേകം നമ്മുടെ മാനേജർമാർക്ക് വേണ്ടി നന്ദിയും. പിന്നെ അതോടൊപ്പം തന്നെ നമുക്കറിയാം, നമ്മുടെ സ്കൂളിന്റെ അവസ്ഥ നോക്കുമ്പോൾ പല വേദികളിലായി ഉയർന്നു നിൽക്കുന്ന ഒരു സ്കൂളാണ് UP വിഭാഗത്തിൽ നമ്മുടെ സ്കൂൾ. നമുക്കറിയാം, താനൂർ സബ് ജില്ലയിൽ നിന്നൊക്കെ ഒരുപാട് ട്രോഫികളും സമ്മാനങ്ങളുമാണ് നമ്മുടെ സ്കൂൾ നേടിയെടുത്തിരിക്കുന്നത്. അതിനൊക്കെ നന്നായി പ്രവർത്തിച്ചവരാണ് നമ്മുടെ സ്കൂളിലെ അധ്യാപകരെ. അവരെ ഞാൻ പ്രത്യേകം അഭിനന്ദനങ്ങൾ അർപ്പിക്കുകയാണ്. ഞാൻ കൂടുതലായി തന്നെ ഒന്നും സംസാരിക്കുന്നില്ല. ഒറ്റവാക്കിൽ നന്ദി അറിയിച്ചുകൊണ്ട് നമ്മുടെ പ്രദേശത്തിന് വേണ്ടി ഇത്രയും നല്ലൊരു ബിൽഡിംഗ് സമ്മാനിച്ച മാനേജ്മെന്റിന് ഒറ്റവാക്കിൽ നന്ദിയും പ്രത്യേകം അഭിനന്ദനങ്ങളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.
ബഹുമാന്യരായ മാനേജർ, PTA പ്രതിനിധികളെ, രക്ഷിതാക്കളെ, പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, എൻ്റെ സഹപ്രവർത്തകരെ, ഹാരിസ് പറഞ്ഞതുപോലെ വളരെ കാലങ്ങളായി നമ്മളൊരു KG നല്ല നിലയിൽ കാണണം എന്നുള്ളൊരു പ്രതീക്ഷയിലായിരുന്നു. ഇപ്പൊ കഴിഞ്ഞ ഒരാഴ്ചയായി നമ്മുടെ KGയിലെ മക്കള് നല്ലൊരു ക്ലാസ് റൂമിലേക്ക് കയറിയിരുന്ന് തുടങ്ങി. അപ്പോൾ നമുക്ക് ഇത്രയൊക്കെ ഒരു സൗകര്യം ചെയ്തു തന്ന നമ്മുടെ മാനേജ്മെന്റ്, ഇപ്പൊ ഇനി പറയുന്നത് നമുക്ക് മറ്റുള്ള ക്ലാസ്സുകളിലേക്കും നല്ല ഒരു അഡ്മിഷൻ ഉണ്ടാവണം എന്നൊരു പ്രതീക്ഷയാണ്. അപ്പൊ ഇനി ഇവിടെ കുറച്ച് രക്ഷിതാക്കളേ ഉള്ളൂ. എല്ലാവരും നമ്മുടെ വിദ്യാലയത്തിലേക്ക് കുട്ടികളെ ചേർക്കാനുള്ള ശ്രമം നടത്തുക. നമ്മുടെ പൊതുവിദ്യാലയം മെച്ചപ്പെടുത്തുക എന്നത് ഈ നാട്ടിലെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് എല്ലാവരും അങ്ങനെ അതിനുവേണ്ടി ശ്രമിക്കുക. നമ്മുടെ വിദ്യാലയം നല്ലൊരു ഉയർച്ചയിൽ എത്തട്ടെ എന്ന് പറയുന്നു. അതുപോലെ തന്നെ ഇന്നത്തെ ഈ പരിപാടി ഇതോടെ നമ്മൾ അവസാനിപ്പിക്കുകയാണ്. എത്തിച്ചേർന്ന എല്ലാവർക്കും എൻ്റെ പേരിലും സ്കൂളിന്റെ പേരിലും നന്ദി അറിയിക്കുന്നു. കുട്ടികൾക്ക് പരീക്ഷയാണ്, 10:30-ക്ക് പരീക്ഷ തുടങ്ങുകയാണ്. അതുകൊണ്ട് കൂടുതൽ നമ്മൾ പറയുന്നില്ല. എത്തിച്ചേർന്ന എല്ലാ അംഗങ്ങൾക്കും രക്ഷിതാക്കൾക്കും ഈ സ്കൂളിന്റെ പേരിലും എൻ്റെ പേരിലും നന്ദി അറിയിച്ചുകൊള്ളുന്നു.
ക്ലാസ് റൂമിൽ ഓരോ ഡിസൈൻ ചെയ്ത് നമുക്ക് നോക്കാം. രക്ഷിതാക്കളൊക്കെ വിസിറ്റ് ചെയ്യാണ്. ക്ലാസ് റൂമിൽ കുട്ടികൾക്കുള്ള മധുരപലഹാരങ്ങളൊക്കെ മാഷ്മാരെത്തിച്ചിരിക്കണം. നമ്മളെ അംശം മാഷാണ്, നമ്മളെ സാവുവാണ്. അടുത്ത ക്ലാസ് റൂം കാണാം.
എന്ത് ചെയ്യാം, വിസിറ്റ് ചെയ്ത് തരാം. നമ്മുടെ മാനേജർ സാറ്. ആർട്ടിസ്റ്റാണ് നമ്മളെ ഇത് സ്കൂളിൽ ഡിസൈൻ ചെയ്തൊക്കെ ആള്. ഇപ്പോൾ ടീച്ചർമാർ നമുക്കിത് മുട്ടായി തരുന്നുണ്ട്. ഇത് ഞങ്ങൾ എന്നെ ഒന്നാം ക്ലാസ് പഠിപ്പിച്ച ടീച്ചറാണിത്, രാഗി ടീച്ചർ.
സുഖം തന്നെയല്ലേ? എന്താ പരിപാടി? അതെയോ? ഇതൊക്കെ സുഖം.
അപ്പോൾ ഓക്കെ ഗൈസ്, നമ്മളെ പുതിയ പ്രൈമറി സ്കൂളിലെ വീഡിയോ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോ നമുക്ക് കാണാം. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. Bye bye.